നമസ്കാരം. ഭാരതം എന്ന നമ്മുടെ മഹാരാജ്യം വൈവിധ്യങ്ങളുടെ നാടാണ്. വിവിധ ഭാഷകൾ, വിവിധ മതങ്ങൾ, വിവിധ സംസ്കാരം, വിവിധ തരം ഗോത്രവർഗങ്ങൾ, ഗ്രാമീണ ജനത ഒക്കെ ഉൾപ്പെട്ട ഒരു സമന്വയമാണ്. ഒരുപക്ഷെ ലോകത്ത് ഇത്രയേറെ വൈവിധ്യമുള്ള ഏകതയിൽ പോകുന്ന മറ്റൊരു രാജ്യമുണ്ടാവില്ല. ചെറിയ രാജ്യങ്ങളിൽ പോലും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിൽ ഭിന്നതയുണ്ടാകുമ്പോൾ നമ്മൾ ഭാരതം എന്ന ഏകതയിൽ ഈ വൈവിധ്യങ്ങളെല്ലാം ഒരുമിപ്പിച്ച് മുമ്പോട്ട് പോകുന്നു. അതുതന്നെയാണ് ഭാരതത്തിന്റെ പാരമ്പര്യം. നമ്മുടെ മാതൃഭാഷയും നമ്മുടെ പ്രാദേശിക സംസ്കാരവും നമ്മളെ ആവേശം കൊള്ളിക്കുമ്പോഴും ഭാരതം എന്ന നമ്മുടെ വികാരം അത് നമ്മളെ ഒരുമിപ്പിച്ച് നിർത്തുന്നു. ആ വികാരത്തിനെതിരെ പലപ്പോഴും പലയിടങ്ങളിലും പ്രാദേശിക വാദങ്ങൾ രൂപപ്പെടാറുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏകതാ സത്തയെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഈ പ്രാദേശികവാദം ശക്തിപ്പെടുകയും പല ഭിന്നതകളും കലഹങ്ങളും രൂപപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ അതിനൊക്കെ മേലെയാണ് ഭാരതീയത എന്നതുകൊണ്ട് ഈ ഭിന്നതകൾ സ്വയം ഇല്ലാതാകുന്നതാണ് നമ്മുടെ പാരമ്പര്യം. അങ്ങനെ രൂപപ്പെട്ട മണ്ണിന്റെ മക്കൾ കക്ഷിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലെ ശിവസേന. ബാൽ താക്കറെ എന്ന കാർട്ടൂണിസ്റ്റ് തന്റെ കാർട്ടൂണുകളിലൂടെ പ്രാദേശികവാദം പ്രചരിപ്പിച്ച് മറാത്തി യുവാക്കളെ പ്രാദേശികമായി ഒരുമിപ്പിച്ച് ഭാരതത്തിന്റെ ഏകതയ്ക്കെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന വികാരമാണ് ശിവസേന. താക്കറയുടെ പിതാവ് മറാത്ത ഭാഷയുടെ പേരിൽ ഒരു സംസ്ഥാന രൂപീകരണത്തിന് ഇറങ്ങിയത് മനസ്സിലാക്കാൻ കഴിയുമെങ്കിലും ശിവസേന ഉന്നം വെച്ചത് പ്രാദേശിക ഭാഷയുടെ പേരിൽ പ്രാദേശിക ജനതയ്ക്ക് മാത്രം തൊഴിൽ കൊടുക്കുന്ന ഒരു മഹാരാഷ്ട്രയായിരുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങളിലും ബാങ്കുകളിലും മറാത്തികൾക്ക് ജോലി സംവരണം ഏർപ്പെടുത്തുന്നതായിരുന്നു തുടക്കമെങ്കിലും പിന്നീട് അതിലേക്ക് ഹിന്ദുത്വ തീവ്രവാദം കൂടി കൂട്ടിച്ചേർക്കപ്പെടുന്നു. നമ്മൾ ബി ജെ പിയെയും ആർ എസ് എസിനെയും ഒക്കെ ഹിന്ദുത്വ തീവ്രവാദികൾ എന്ന് വിളിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഹിന്ദുത്വ രാഷ്ട്ര പരീക്ഷണം നടത്തിയതും അതിന്റെ പേരിൽ മുതലെടുപ്പ് രാഷ്ട്രീയം തുടങ്ങിയതുമൊക്കെ ശിവസേനയായിരുന്നു. ആ ശിവസേന ഇന്ന് ഹിന്ദുത്വ വർഗീയതയ്ക്കെതിരെ പോരാടുന്നു എന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസിന്റെ സഖ്യകക്ഷിയാണ് എന്നത് ചരിത്രത്തിന്റെ വൈരുദ്ധ്യമാവാം. ഈ മണ്ണിന്റെ മക്കൾവാദം തുടർച്ചയായി പിന്നീട് പലപ്പോഴും പ്രാദേശികമായി രൂപപ്പെടുകയും കലാപങ്ങൾക്ക് കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. ശിവസേന തന്നെയാണ് ഇത്തരം കലാപങ്ങളിൽ മുൻപിൽ നിൽക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും ഒരു നിയമം കൊണ്ടുവരുന്നു. സ്വകാര്യ മേഖലയിലടക്കം എല്ലാ നിയമനങ്ങളും എഴുപത്തഞ്ച് ശതമാനവും തെലങ്കാനക്കാർക്കും ആന്ധ്രാപ്രദേശുകാർക്കും സംവരണം ചെയ്യുന്ന നിയമമായിരുന്നു. ഹരിയാന അതിന്റെ മറ്റൊരു മോഡൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൊണ്ടുവരുന്നു. ഈ നിയമങ്ങളൊക്കെ അതാത് ഹൈക്കോടതികൾ ഭരണഘടനാ വിരുദ്ധം എന്ന് പറഞ്ഞ് ചവറ്റുകൊട്ടയിലിടുന്നു.
അതേ നിയമമാണ് നമ്മുടെ തൊട്ടയൽപക്കത്തെ karnataka യിൽ കോൺഗ്രസ് ഭരിക്കുന്ന സർക്കാർ ഇപ്പോൾ കൊണ്ടുവരാൻ ശ്രമിച്ച് അവർ തന്നെ സ്വയം നാറി പിൻവലിച്ചിരിക്കുന്നത്. അവിശ്വസനീയമാണ്. ഇന്ത്യൻ ഭരണഘടന കയ്യിൽ പിടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി സമത്വത്തിന്റെ പേരിൽ തുല്യതയ്ക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുന്നു. അതേ രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസ് പാർട്ടി ഭരിക്കുന്ന karnataka യിൽ ഇന്ത്യൻ ജനാധിപത്യത്തെയും വൈവിധ്യത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് ഭരണഘടനാ വിരുദ്ധമായി പ്രാദേശികമായ സങ്കുചിതമായ ചിന്തകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ നാടിന്റെ വികസനത്തെയും വളർച്ചയെയും ഇല്ലാതാക്കുന്ന തരത്തിൽ ഒരു കരട് കാടൻ ഫാസിസ്റ്റ് നിയമം കൊണ്ടുവരാൻ ശ്രമിച്ചു എന്ന് പറയുന്നത് തന്നെ ഖേദകരമാണ്. ജനാധിപത്യം വലിയ വായിൽ പ്രഘോഷിക്കുന്ന, ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമത്വത്തിന് വേണ്ടി വാദിക്കുന്ന കോൺഗ്രസും അതിന്റെ നേതാക്കളും എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. മലയാളികൾ പോലും വാഴ്ത്തിപ്പാടുന്ന Siddaramaiah യും ഡി കെ ശിവകുമാറും അടങ്ങുന്ന karnataka മന്ത്രിസഭയാണ് ഈ ബില്ലിന് ഔദ്യോഗികമായി അനുമതി കൊടുത്തത്. എന്നാൽ അത് നിയമസഭയിൽ എത്തുന്നതിന് മുൻപ് ദേശവ്യാപകമായി എതിർപ്പുണ്ടായതുകൊണ്ട് തൽക്കാലത്തേക്ക് മരവിപ്പിച്ചു. പക്ഷെ അങ്ങനെ ഒരു ബില്ല് കൊണ്ടുവരാൻ എങ്ങനെ കോൺഗ്രസ് പാർട്ടിക്ക് ധൈര്യമുണ്ടായി? I T മേഖലയടക്കം സകല സ്വകാര്യ സ്ഥാപനങ്ങളിലും എഴുപത്തിയഞ്ച് ശതമാനം ജോലി, ഇടത്തരം ജോലികളിലും അൻപത് ശതമാനം സംവരണം, മാനേജ്മെന്റ് മേഖലകളിലും നൂറ് ശതമാനം സംവരണം, താഴത്തെ തട്ടിലും ഡി ക്ലാസ് ഡി ജോലികളിലും ഉറപ്പാക്കുന്ന ബില്ലായിരുന്നു karnataka കൊണ്ടുവന്നത്. ഏതാണ്ട് ഇരുപത് ലക്ഷം മലയാളികൾ ബാംഗ്ലൂരിൽ തന്നെ ജോലി ചെയ്യുന്നുണ്ട് എന്ന് ഓർക്കണം. പണ്ടൊക്കെ വിദ്യാഭ്യാസം പൂർത്തിയായാൽ മലയാളികൾ ഇന്ത്യയിലെ നഗരങ്ങളിലേക്ക് ചേക്കേറുന്നത് പതിവായിരുന്നു. മുംബൈയിലും ഡൽഹിയിലും കൽക്കട്ടയിലും ചെന്നൈയിലുമൊക്കെയായിരുന്നു അവർ അധികം പോയിരുന്നത്. പിന്നീട് അഹമ്മദാബാദിലും ഗുജറാത്തിലുമൊക്കെ മലയാളി കുടിയേറ്റം ശക്തി പ്രാപിച്ചു. അതിനൊക്കെ ശേഷമാണ് ബാംഗ്ലൂരിലേക്ക് മലയാളികൾ കുടിയേറാൻ തുടങ്ങിയത്. ഇന്ന് മലയാളികളുടെ കുടിയേറ്റം സജീവമായുള്ളത് ബാംഗ്ലൂരിൽ മാത്രമാണ്. ബാക്കിയുള്ള ഇടങ്ങളിലേക്കുള്ള മലയാളി കുടിയേറ്റം ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും തൊഴിലാളികൾ കേരളത്തിലേക്ക് കുടിയേറുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. മലയാളികളുടെ കുടിയേറ്റം വിദേശ രാജ്യങ്ങളിലേക്കായിരിക്കുന്നു. ആദ്യം ഗൾഫിലും പിന്നീട് യൂറോപ്പിലുമായി അവർ മാറിപ്പോകുന്നു. എന്നിട്ടും അവശേഷിക്കുന്ന ഏക കുടിയേറ്റ ഭൂമിയായ ബാംഗ്ലൂരിലാണ് ഇപ്പോൾ ഈ മണ്ണിന്റെ മക്കൾ വാദമുയർത്തി കോൺഗ്രസ് സർക്കാർ പുതിയ നിയമം കൊണ്ടുവന്നത്. ഭരണഘടന വിരുദ്ധമാണ്, ജനാധിപത്യ വിരുദ്ധമാണ്, ഫാസിസമാണ് എന്നത് പോവട്ടെ, അതിനപ്പുറത്തേക്ക് ഇതെത്ര വിനാശകരമാണ് എന്ന് ചിന്തിക്കണം. സ്വകാര്യ മേഖലയിൽ ഏതെങ്കിലും തരത്തിലുള്ള സംവരണം കൊണ്ടുവരുന്നത് അത് നിയമവിരുദ്ധമാണ് എന്നതല്ല, അത് കച്ചവട വിരുദ്ധവുമാണ്. സർക്കാർ സ്ഥാപനങ്ങളിൽ തുല്യത ഉറപ്പാക്കേണ്ടതുണ്ട്. എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും എല്ലാ മനുഷ്യരും തുല്യതയുടെ പേരിൽ ജോലിക്ക് കയറേണ്ടതുണ്ട്. അതിന് കാരണം സർക്കാർ ഉദ്യോഗസ്ഥരിൽ മുകളിലിരിക്കുന്ന സിവിൽ സർവീസുകാർ ഒഴികെ മറ്റാരും പ്രാധാന്യമുള്ളവരല്ല. അതൊക്കെ ക്ലറിക്കൽ ജോബ് മാത്രമാണ്. അതുകൊണ്ട് ആർക്കും ആ പണി ചെയ്യാം. എന്നാൽ അങ്ങനെയല്ല സ്വകാര്യ മേഖല.
സ്വകാര്യ മേഖലയിൽ ഒരാൾ ജോലി ചെയ്യുമ്പോൾ അയാൾ ആ സ്ഥാപനം ലാഭത്തിന് വേണ്ടിയാണ് നടത്തുന്നത്. ലാഭമുണ്ടെങ്കിൽ മാത്രമേ ആ സ്ഥാപനം അയാൾക്ക് നടത്താൻ കഴിയൂ. അയാൾക്ക് ലാഭമുണ്ടാകുമ്പോൾ രാജ്യവും വളരുന്നു, അനേകം പേർക്ക് തൊഴിൽ കിട്ടുന്നു, രാജ്യത്തിന് നികുതി കിട്ടുന്നു. ഇതാണ് ബിസിനസിന്റെ അടിസ്ഥാന സങ്കല്പം. കാശ് മുടക്കുന്നവന് ലാഭം കിട്ടുക, സർക്കാരിന് നികുതി കിട്ടുക, സമൂഹത്തിന് തൊഴിൽ കിട്ടുക. അതുകൊണ്ടാണ് വിവേകമുള്ള സമൂഹങ്ങളിൽ ബിസിനസ് വളരുന്നതിന് വേണ്ടി ഭരണകൂടം എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നത്. നമ്മുടെ രാജ്യത്ത് പോലും കേരളത്തിന് പുറത്ത് അങ്ങനെ തന്നെയാണ്. അങ്ങനെയുണ്ടെങ്കിൽ മാത്രമേ ആ നാട് വളരുകയുള്ളൂ. എന്നാൽ ആരെ ജോലിക്ക് വയ്ക്കണം എന്ന് ആ സ്ഥാപനമുടമയാണ് തീരുമാനിക്കേണ്ടത്. കാരണം അതിന് മുതൽ മുടക്കുന്നത് സ്ഥാപനമാണ്, സർക്കാരല്ല. അയാൾ ജോലിക്ക് വയ്ക്കുന്ന ഒരുപക്ഷെ അയാൾക്ക് വ്യക്തിപരമായി താല്പര്യമുള്ള അയാളായിരിക്കാം, അല്ലെങ്കിൽ മെറിറ്റ് മാത്രം നോക്കിയാവാം. I T മേഖലകളിലൊക്കെ മെറിറ്റ് ഉള്ളവർക്ക് മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയൂ. കേരളത്തിൽ നിന്നും രണ്ടര ലക്ഷം പേർ ബാംഗ്ലൂരിൽ I T മേഖലയിൽ ജോലി ചെയ്യുന്നെങ്കിൽ അത്രയും ആളുകളെ karnataka യിൽ കിട്ടാത്തത് കൊണ്ട് മാത്രമാണ്. പുതിയ നിയമമനുസരിച്ച് ആശുപത്രി മേഖലയിലടക്കം ഒരാളെ ജോലിക്ക് നിയമിക്കണമെങ്കിൽ പതിനഞ്ച് വർഷം അയാൾ karnataka യിൽ താമസിച്ച ആളാവണം എന്ന് മാത്രമല്ല, കന്നഡയിൽ പത്താം ക്ലാസ് പാസ്സായ ആളാവണം. അതായത് ദീർഘകാലം karnataka യിൽ താമസിച്ച ഒരാൾ പോലും കന്നഡക്കാരനായി ക്ലാസിഫൈ ചെയ്യപ്പെടില്ല. അങ്ങനെ നിയമിച്ചില്ലെങ്കിൽ സ്ഥാപന ഉടമയ്ക്ക് ഇരുപത്തയ്യായിരം രൂപയാണ് ഓരോ തൊഴിലിനും പിഴ കൊടുക്കേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, I T മേഖലയിലും വൈദഗ്ധ്യം ആവശ്യമുള്ള മേഖലകളിലും karnataka യ്ക്ക് പുറത്ത് ആളെ എടുക്കാൻ കഴിയില്ലെങ്കിൽ എങ്ങനെ വിദഗ്ധരെ കിട്ടും? എങ്ങനെ സ്ഥാപനം മുമ്പോട്ട് കൊണ്ടുപോകും? അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ആ മേഖല തകരും, വ്യവസായങ്ങൾ തകരും, ബിസിനസ് തകരും. ബുദ്ധിയും വിവേകവുമുള്ള മനുഷ്യർ karnataka വിട്ട് അടുത്ത സംസ്ഥാനത്തേക്ക് പോകും. അങ്ങനെ ഒരു നാടിനെ മുടിപ്പിക്കാൻ ജനാധിപത്യ വിരുദ്ധമായ, നാടിന് വിരുദ്ധമായ നിയമം കൊണ്ടുവരാൻ എങ്ങനെ കോൺഗ്രസ് സർക്കാരിന് കഴിഞ്ഞു എന്ന് മാത്രമാണ് എനിക്ക് മനസ്സിലാവാത്തത്.